Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇത് നിലവിൽ നിൽക്കുന്ന നമ്മുടെ കലയന്താനി പാറയുടെ മുകളിലാട്ടോ. കലയന്താനി തേവര് പാറ. നമ്മൾ അതിൻ്റെ മണ്ടയിലൊരു ഓഫ് റോഡിങ് ട്രാക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നമ്മുടെ ബൈക്ക് പാറയുടെ മുകളിലൂടെ ഉള്ളൊരു യാത്രയാണ് ഗൈസ്. ഓ ഗൈസ്, ഓ ഗൈസ്, നമ്മളങ്ങനെ അതെ ടോപ്പിലെത്തിയിരിക്കുന്നു ഗൈസ്. Oh my God guys, നമ്മുടെ എക്സ്പ്രസ് കൊണ്ട് കയറ്റി വെച്ചേക്കുന്ന വെപ്പ് കണ്ടോ പാറയുടെ മുകളിൽ. Oh my God, got it connection guys. ദേ വരുന്നതാണ് നമ്മുടെ കാർത്തിക്, ദേ വരുന്നു. എൻ്റെ പൊന്നെ ഗൈസേ, ഇതിൻ്റെ മേളിൽ കൊണ്ടുവരാൻ ടാസ്കില്ല. പക്ഷേ ഒരൊറ്റ പ്രശ്നമുള്ള ഗൈസേ, ഇവിടെ നമുക്ക് ഈ സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ നിന്ന് എങ്ങനെയൊന്ന് ഈ സാധനം ഒന്ന് ഇറക്കുന്ന കാര്യത്തിൽ ഡൗട്ടുള്ളൂ. നമുക്ക് ഇതിൻ്റെ മണ്ടയിലെ വ്യൂ ഒന്ന് കണ്ടാലോ? പ്രത്യേകിച്ച് വ്യൂ എന്ന് പറയാൻ ഇതിൻ്റെ മണ്ട കയറുവാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു വൈകുന്നേരം ഈവനിങ് ടൈമിൽ വന്ന് കയറണം കേട്ടോ. ഈവനിങ് ടൈമിൽ വന്ന് കയറുവാണെങ്കിൽ ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു അടാറ് വൈബാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും. നമുക്കിതിൻ്റെ മണ്ടേ കൊണ്ടൊന്ന് വണ്ടി കയറ്റാം, പക്ഷേ കയറ്റുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇറക്കി കൊണ്ട് പോകുന്ന കാര്യം ചിലപ്പോൾ ഒരു ചെറിയ ഡാർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാണെന്നറിയില്ല. ഇത് കാണുന്നുണ്ട്, ഇതൊക്കെ നമ്മുടെ ഇഞ്ചാണി പാറമട കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ മുകളിൽ. ഓ എൻ്റെ ഗായ്സേ, ഇത് പൊളിയാട്ടോ, ഇവിടെ ഒരു രക്ഷയില്ല ഗൈസ്. ഇതേ ഇവിടെ ഒരു പട്ടം ഉണ്ടാക്കി ആരാണ്ടിട്ടുണ്ട്. ഇതെന്തുവാ, നമുക്ക് പറക്കുമെന്ന് നോക്കാം ഗൈസ്. ഇവിടെ പിള്ളേരിങ്ങനെ ഉണ്ട് പട്ടം ഇട്ടിട്ട് പോയാ കേട്ടോ. ഇത് പറക്കൂല. ഇതേ വഴിയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ഈ താഴെ കൂടെ കാണുന്ന ഈ വഴി കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഇത് നമ്മൾ വരുന്ന വഴിക്ക് കാണുന്നൊരു കണ്ടമുണ്ട്. ആ കണ്ടം ഉണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഫുള്ള് കയറി വരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അങ്ങനെ നമ്മൾ എടുത്തിട്ടില്ല. ചുമ്മാ ജസ്റ്റ് നമ്മൾ ഇവിടെ വരെ കറങ്ങാൻ വന്നപ്പോൾ ഒന്ന് എടുത്ത് ഇതിലൊന്ന് മണ്ടേന്ന് കയറുന്നു, വണ്ടി ഒന്ന് കയറുമോ നോക്കാൻ വേണ്ടി കയറി വന്നേ. പക്ഷേ അന്നേരമാണ് ഇതിൻ്റെ മണ്ട വണ്ടി കയറും. നമുക്ക് നൈസ് വ്യൂ ആണ് കേട്ടോ ഇവിടെ. പക്ഷേ നമുക്കില്ലേ ഇനി ഇത് ഇതിൻ്റെ മണ്ടേ കൊണ്ട് നമ്മൾ വണ്ടി കയറ്റില്ലോ. ഇനി ആ ഒരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വണ്ടി നമ്മുടെ ബൈക്ക് ഇനി താഴത്തോട്ട് എടുക്കണം കേട്ടോ കൈസേ. നമുക്ക് എന്താണ് ഈ വണ്ടിയും താഴത്തോട്ട് ഇറങ്ങാൻ കൊണ്ടേ.
അയ്യോ, കയറ്റിക്കൊണ്ട് വന്നപ്പോൾ നൈസ് വൈബാണ് ഗൈസേ. പക്ഷെ ഇറക്കിക്കൊണ്ട് പോക്ക് കുറച്ച് ടാസ്ക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, അത് നമ്മുടെ വണ്ടി ഇരിക്കുന്നത് ഇരിക്കുന്നുണ്ടോ. പക്ഷേ കയറി വരാൻ നല്ല സെറ്റപ്പാണ്, പക്ഷേ ഇറങ്ങി പോകുമ്പോൾ നമുക്ക് ചെറിയ ടാസ്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നോ പ്രോബ്ലം ഗൈസ്, ഇതൊക്കെ നമ്മൾ എന്തോരം കണ്ടിരിക്കുന്നു. നമ്മുടെ വണ്ടിയുടെ ബാക്കി ഒരു കുപ്പി വെള്ളം ബോട്ടിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങൾ കനാലിൽ പോയായിരുന്നു. കനാലിൽ പോയപ്പം കുളിച്ച് കയറി വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് വരവിൻ്റെ കേസ് ഓർത്തത്. ഗൈസേ, ഇത് വണ്ടി ഇറക്കുന്ന ഇറക്കണ്ടോ? നമ്മളെ വണ്ടി ഓ ഗോഡ് it guys. നമ്മളങ്ങനെ നമ്മൾ കയറിയ മലയുടെ മുകളിൽ നിന്ന് വണ്ടി ഇതേ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മൾ പോയി കയറിയ മല കാണിച്ചു തരാം ഗൈസേ. ദേ ആ കണ്ടോ, അതിൻ്റെ ടോപ്പിലാണ്ടോ നമ്മൾ വണ്ടി ഇറക്കിക്കൊണ്ടത്. വണ്ടി എൻ്റെ മണ്ടയിലാണ് കെട്ടിയത്. ഇനി നമുക്ക് ഇനി ഇവിടെ നിന്ന് വേറെ ടാസ്കും കൂടെ ഉണ്ട്. ഇവിടെ താഴത്തോട്ട് ഇറക്കണം. ആ ടാസ്കും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റഡ് ഗൈസേ. ഇപ്പം എങ്ങനെയാ, പോവല്ലേ? നമ്മുടെ കാർത്തിക് ദേവ് പോകണം കേട്ടോ. കയറുന്നുണ്ടോ ഗൈസേ? പാറ കിടക്കുന്ന കിടപ്പുണ്ടോ? ദേ ഇതാണ് കേട്ടോ വഴി. നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ മുകളിൽ കൂടെയാണ് Adventure tracking നമ്മൾ ചെയ്യാൻ പോണേ. ഇനി തുള്ളി തുള്ളി ചാടി ചാടി മറിഞ്ഞ് മറിഞ്ഞ് വേണം ഗൈസേ. എൻ്റെ പൊന്നെ ഗൈസേ, നമുക്കിവിടെ പ്രശ്ന കാര്യം. എൻ്റെ പൊന്നെ ഗൈസേ, നമ്മളങ്ങനെ പാറയുടെ മുകളിൽ കൂടെ വണ്ടി ഇറക്കി. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതാണ് ഈ പാറ. ഈ സ്ഥലം വരുന്നത് നമ്മുടെ കലയന്താനിയും തേവരുപാറ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ, നല്ലൊരു കണ്ടൻറ്റും കാര്യങ്ങളുമായിട്ട് നമ്മൾ ഇനി അടുത്ത ഒരു എപ്പിസോഡായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.